ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒൻപത് നക്ഷത്രങ്ങളെ കുറിച്ചാണ്. പുതുവർഷം അല്ലെങ്കിൽ പുതിയ വർഷത്തിന്റെ തുടക്കം മുതൽ നല്ലത് വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏറെ ആൾക്കാർ. എല്ലാവരും നല്ല തുടക്കം നോക്കി അതിനുവേണ്ടി മുൻകരുതൽ എടുത്തിരിക്കുന്നവരുമാണ്. ഏതായാലും ജന്മനക്ഷത്രം, നക്ഷത്രഫലം എന്നിവയുടെ കാര്യത്തിൽ പുതുവർഷത്തിൽ പലതും പലരും നോക്കുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും അറിഞ്ഞിരിക്കണമെന്ന ആഗ്രഹമുള്ളവരുമുണ്ട്. അപ്പോൾ ചില നക്ഷത്രങ്ങൾക്ക് വരും വർഷം ഗുണകരമാണോ എന്നുള്ള ആശങ്കയിരിക്കുന്നവരുമുണ്ട്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രത്യേകിച്ചും ഒൻപത് നക്ഷത്രങ്ങൾക്ക് ഏറെ ഗുണം ലഭിക്കുന്ന നക്ഷത്രങ്ങളാണ്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ നക്ഷത്രഫലത്തിന്റെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായി പൂയം നക്ഷത്രമാണ്. നല്ല ഫലം വരുന്ന വർഷമാണ് പൂയം നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ജനുവരി ലാസ്റ്റ് മുതൽ അങ്ങോട്ട് തുടങ്ങുന്നത്. ഏത് കാര്യത്തിനിറങ്ങിയാലും ഭഗവാൻ വിഷ്ണുവിന്റെ സഹായത്തോടെ കാര്യപ്രാപ്തി ഉണ്ടാകുന്ന വർഷമാണ്. പുതിയ സംരംഭങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു സമയം കൂടിയാണ്. ചില വിവാഹങ്ങൾ നടക്കാതിരുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമൊക്കെ നല്ല രീതിയിൽ വിവാഹം നടക്കാൻ ഉള്ള ഒരു സമയം കൂടിയാണ്. കുടുംബജീവിതത്തിൽ ഏറെ ഐശ്വര്യമുണ്ടാകുന്ന സമയമാണ് പൂയ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ വിഷ്ണുവിനൊപ്പം സുബ്രഹ്മണ്യന്റെ അനുഗ്രഹവും തേടുന്നത് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗഭാഗ്യം ഏറെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് പൂയം നക്ഷത്രം. അതുപോലെ തന്നെ വിശാഖ നക്ഷത്രം സാമ്പത്തികമായി ഈ വർഷം ഉന്നതി ലഭിക്കുന്ന വർഷമാണ്. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ടാക്കുവാനായി ബിസിനസ്സുകൾ ആരംഭിക്കും. നല്ല സമയമാണ്. നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയം ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കുന്ന വർഷമാണിത്. ശിവഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന വർഷമാണിത്. ഭഗവാൻ ധാര പോലുള്ള വഴിപാടുകൾ നടത്താം. ഇതുപോലെ ജീവിതത്തിൽ നടക്കില്ലെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വിശാഖ നക്ഷത്രക്കാർക്ക് നടക്കും എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഏറെ സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകുന്ന കാലഘട്ടമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വന്തമാക്കാൻ കഴിയും. അതുപോലെ കലാകാരന്മാർ, സിനിമ, സീരിയൽ മേഖലയിൽ ഉള്ളവർക്ക് കൂടുതൽ മെച്ചമായ ഉയർച്ചയിലേക്ക് പോകുവാൻ പറ്റും. അതുപോലെ തന്നെ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് പുതിയ ഒരു ബിസിനസ്സിന് തുടക്കം കുറിക്കുവാൻ കൂടിയുള്ള ഒരവസരമാണ്. തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു സമയമാണ് അനിഴം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത്. സന്താനലബ്ധിക്കുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഏറെ നാളായി കുട്ടികളില്ലായിരുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. തൊഴിൽപരമായ ഉയർച്ച ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അനിഴ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ മൂല നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവരുടെ ഏറ്റവും ദുഃഖകരമായിരുന്ന എല്ലാ പ്രശ്നങ്ങളുമൊക്കെ മാറി ദുരിതങ്ങളൊക്കെ അവസാനിച്ച് ഐശ്വര്യവും സൗഭാഗ്യവും സമ്പത്തും അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യവും അല്ലെങ്കിൽ കുടുംബ സ്വത്തുക്കളുമൊക്കെ തേടിയെത്തുന്ന സന്ദർഭമാണ്. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഏറെ ലഭിക്കുന്ന വർഷം കൂടിയാണ്. അതിനാൽ ജീവിത വഴികളിൽ ശോഭിക്കാൻ ഇവർക്ക് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂലം നക്ഷത്രത്തിന് നല്ല രീതിയിലെ ഉയർച്ചകൾ, വാഹനം വാങ്ങുവാനുള്ള അല്ലെങ്കിൽ വീട് വെക്കുവാനുള്ള അവസരങ്ങളൊക്കെ തുടക്കമുണ്ടാകാൻ പറ്റുന്നൊരു സമയമാണ്. വിളക്ക് വെച്ച് ഓം ഗം ഗണപതായേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ദിവസവും ജപിക്കുന്നത് നല്ലതാണ്. ഏറ്റവും ഗുണം നൽകും. ഏറ്റവും ഐശ്വര്യപൂർണമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂലം നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ടക്കാർക്ക് ഗുണകരമായ വർഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ജനുവരി ലാസ്റ്റ് കഴിഞ്ഞ് അങ്ങോട്ട് തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഇല്ലാതാക്കേണ്ട സമയമാണ്. ഇരുപത്തിനാലിലേക്ക് കടന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്ന ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ മാറിപ്പോവുകയാണ് ജനുവരി അവസാനത്തോടു കൂടി. തൃക്കേട്ടക്കാരുടെ യോഗം തെളിയുന്നു എന്ന് പറയാം. രാജയോഗവും സമ്പന്ന യോഗവും തേടി വരുന്ന സന്ദർഭമാണിത്. ഏറെ അനുകൂലമായ സന്തോഷകരമായ നിമിഷങ്ങൾ പെട്ടെന്ന് വന്നു ചേരും. വിദേശത്ത് പോകാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ കുടുംബപരമായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാവും. മനസ്സിൽ ആഗ്രഹിച്ചത് ഈശ്വരൻ നടത്തി തരുന്ന സമയമാണിത്. ആഗ്രഹ പൂർത്തീകരണത്തിനായി ശ്രമിക്കുന്നവർക്ക് ഇത് നടത്തി കിട്ടും. വിവാഹം മുടങ്ങിയിരുന്നവർക്ക് എല്ലാ കാര്യങ്ങളും നടക്കും. സഹോദരങ്ങളും അതുപോലെ ബന്ധുക്കളുമായൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അടുത്തത് അശ്വതി നക്ഷത്രമാണ്. ഗുണകരമായ വർഷം എന്ന് മാത്രമല്ല, ജോലിക്ക് വേണ്ടി കാത്തിരുന്നവർക്ക് ജോലി ലഭിക്കുന്ന ഒരു സമയമാണ്. പെൺകുട്ടികളാണെങ്കിൽ വിവാഹം മുടങ്ങിയിരുന്നവർക്ക് ഈ വർഷം നല്ലതാണ്. നല്ല വിവാഹാലോചനകൾ നല്ല കുടുംബത്തിലേക്ക് എത്തിച്ചേരാനുള്ള അവസരമുണ്ടാകും. രാജയോഗ തുല്യമായ സമയത്തേക്കാണ് ഈ നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിന് അഭിമാനകരമായ പല നേട്ടങ്ങളും കൊണ്ടുവരുന്ന നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. അത് എഴുതി തള്ളിയിട്ടവർ നിങ്ങളെ അംഗീകരിക്കുന്ന കാലഘട്ടമാണ്. ഭാഗ്യം വരുന്ന വർഷമാണ്. ഇതിനാൽ ലോട്ടറി പോലുള്ളവ എടുക്കുന്നത് നിങ്ങൾക്ക് ഗുണം നൽകും. അതുപോലെ സാമ്പത്തികമായി മെച്ചമുണ്ടാക്കുന്നതിന് ചെറിയ ബിസിനസ്സുകൾ തുടങ്ങിയാൽ അത് വലിയ ഒരു നിലയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല സമയമാണ്. അല്ലെങ്കിൽ ചെറുകിട വ്യാപാരം ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ തൊഴിൽ രംഗത്ത് കൂടുതൽ ശോഭിക്കുന്നവരാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അശ്വതി നക്ഷത്രത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്ന ഒരു വർഷമാണ്. പ്രത്യേകമായി പറഞ്ഞാൽ ശിവഭജനം മുടക്കാതിരിക്കണം എന്നുള്ളതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ശിവഭജനം ചെയ്യുന്നത് കൊണ്ട് വളരെ നല്ല പ്രയോജനം ഉണ്ടാകും. പിന്നീടുള്ളത് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ കാര്യമാണ്. കഷ്ടനഷ്ടങ്ങൾ മാറിക്കിട്ടി നല്ല ഒരു സമയത്തേക്ക് പോകുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. നേട്ടങ്ങളുടെ കൊടുമുടി കയറാൻ പോകുന്ന സമയമാണ്. അതുപോലെ സന്താനയോഗം, മംഗല്യയോഗം എന്നിവയെല്ലാം ലഭിക്കുന്നു. വാഹനങ്ങൾ വാങ്ങുവാൻ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്നവർക്ക് അത് സാധിക്കുന്നു.
അതുകൊണ്ട് തന്നെ വസ്തു വാങ്ങി വീട് വെക്കാനുള്ള ഒരു തുടക്കമൊക്കെ കുറിക്കും. ഗണപതിക്ക് വഴിപാട് കഴിക്കുന്നത് നല്ലതാണ്. കറുവമാല വഴിപാടായി നൽകുന്നത് നല്ലതാണ്. തൊട്ടതെല്ലാം പൊന്നായി തീരാൻ ഈ വർഷം കൂടെ വരുന്ന സമയമാണ് എല്ലാം കൊണ്ടും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര സന്ദർശനമൊക്കെ നടത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പൂജകളൊക്കെ നടത്തണം. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഇത് രോഗസമ്മതമായ പ്രശ്നങ്ങൾ കൊണ്ട് വലഞ്ഞിരുന്നവർക്ക് നല്ല ശമനം കിട്ടുന്ന സമയമാണ്. മുൻകാലങ്ങളിൽ അലട്ടിയിരുന്നത് മാറുന്ന കാലഘട്ടമാണ്. അതുപോലെ പുതിയ കാര്യങ്ങൾക്കായി മുന്നിട്ടിറങ്ങാവുന്ന സമയമാണ്. ആഗ്രഹിച്ച ജോലി, പഠനം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ്. കുടുംബപരമായി ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് നല്ലതായിരിക്കും. ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ചെയ്യാം. അതുപോലെ തന്നെ മറ്റു ശിവന്റെ ക്ഷേത്രങ്ങളിലും ശ്രീരാമ ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശനം നടത്തുന്നത് കൊണ്ടും ഏറ്റവും ഗുണകരമായി വന്ന് ഭവിക്കുന്ന സമയമാണ്. പിന്നീടുള്ള തിരുവോണ നക്ഷത്രമാണ്. ഇത്തരത്തിലെ ഈ തിരുവോണ നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നേട്ടങ്ങളുടെ ഒരു വലിയ പട തന്നെ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അവസാനിച്ചു എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് വന്ന് നടക്കും. ഈ നക്ഷത്രങ്ങൾക്ക് ഈ മേഖലയിൽ പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ നേട്ടങ്ങളിലേക്ക് തന്നെ പോകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവോണ നക്ഷത്രക്കാർക്ക് നേരത്തെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളൊക്കെ മാറി നല്ല കാലം വരികയാണ്. അതുപോലെ ഏറെ നാളായി വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. വിദേശ പഠനത്തിന് ആഗ്രഹിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്. തിരുവോണം നാളിലെ സ്ത്രീകൾക്ക് മക്കൾ കാരണം വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നുണ്ട്. ജോലി തേടുന്നവർക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം ഏറെ ലഭിക്കുന്ന ഒരു വർഷം കൂടിയായതിനാൽ വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ പോയി പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നതായിരിക്കും. ഇത്രയൊക്കെയാണ് ഈ ഒൻപത് നക്ഷത്രങ്ങളെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നക്ഷത്രങ്ങളുടെ കാര്യങ്ങളാക്കിയ നിങ്ങളുടെ പ്രവൃത്തിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ നക്ഷത്ര ജാതക ഫലവുമായി ബന്ധപ്പെട്ട് എല്ലാം മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഇനിയും അടുത്ത നക്ഷത്രഫലമായി വീണ്ടും എത്തുന്നത് നമസ്കാരം. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.